SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. ഫെബ്രുവരി 22, 23, 24 ദിവസങ്ങളിലായാണ് ചന്ദനക്കുടം ആണ്ട് നേർച്ച ആഘോഷിക്കുന്നത്. മുട്ടും വിളിയുടെയും കുട്ടികളുടെ ദഫുമുട്ടിന്റെയും പ്രായമായവരുടെ അരവനമുട്ടിന്റെയും അകമ്പടിയോടുകൂടിയാണ് പള്ളിഗേറ്റിൽ നിന്നും കാൽനടയായി പള്ളിമുറ്റത്തെത്തി കൊടിയേറ്റ് കർമ്മം നടത്തിയത്.
ഞാൻ കേറിട്ടുണ്ട് കേട്ടോ.
ആഷെയ്ഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് പള്ളി ജാറം മഖാമിലെ ആണ്ട് നേർച്ച ഏറെ പ്രസിദ്ധമാണ്. സർവമത സൗഹാർദ്ദത്തിന്റെ പ്രതീകവും വിശ്വാസികളുടെ ആശാകേന്ദ്രം കൂടിയാണ് കാളിയാറോഡ് പള്ളി. നേർച്ചയുടെ ഭാഗമായി കാളിയാറോഡ് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ലിലെ ഖത്തീബുമാരുടെയും ഉസ്താദുമാരുടെയും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് KM Rajesh Khan കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കുട്ടികളും സ്ത്രീകളുമടക്കം നൂറുകണക്കിനാളുകൾ ജാതിമത ഭേദമന്യേ പങ്കെടുത്തു. ഇനിയുള്ള 3 ദിവസങ്ങൾ ദിക്കറുകളുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. ചടങ്ങിൽ കാളിയാറോഡ് പള്ളി കേന്ദ്ര ജമാഅത്ത് committee secretary KI Abdul Azeez, treasurer VS Kasim Haji, vice president PS Moideenkutty, joint secretary PP Rasheed തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികളും കൊടിയേറ്റ് ചടങ്ങിന് നേതൃത്വം നൽകി. കൂടെ മറ്റ് നിരവധി വിശ്വാസികളും പള്ളിയിലെത്തിയിരുന്നു. നേർച്ച ദിവസമായ ശനിയാഴ്ച 24-ാം തീയതി രാവിലെ മൗലീദ് പാരായണവും ഖത്തം ദുആയും ശേഷം അന്നദാനവുമുണ്ടാകും. ഉച്ചകഴിഞ്ഞ് പള്ളി കേന്ദ്ര ജമാഅത്തിന് കീഴിലുള്ള പുലാക്കോട് പങ്ങാരപ്പിള്ളി, തൃക്കണായ, എളനാട് കിഴക്കുമുറി, കാളിയാറോഡ് മഹല്ല് എന്നീ 4 പ്രധാനപ്പെട്ട മഹല്ലുകളിൽ നിന്നും നേർച്ച ആരംഭിച്ച് പള്ളിയിലെത്തി സെക്രട്ടറിമാർ കൊടിയേറ്റ് നടത്തും. തുടർന്നാണ് മറ്റ് വിവിധയിടങ്ങളിൽ നിന്നുള്ള നേർച്ച ആഘോഷങ്ങൾ അറബനമുട്ടിന്റെയും ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പള്ളിയിലെത്തി കൊടിയേറ്റി മടങ്ങുന്നത്. ഞായറാഴ്ച പുലർച്ചെ വരെ നേർച്ചകൾ പള്ളിയിലെത്തും.
സർവ മതസ്ഥരുടെയും ആശാകേന്ദ്രമായ ആഗ്രഹ സഫലീകരണത്തിന്റെയും രോഗശമനത്തിനും മറ്റുമായി നാനാ മതവിശ്വാസികളും വന്ന് സംഗമിക്കുന്ന ഈ പ്രദേശത്ത് ഈ മഹാന്റെ പേരിൽ ഇവിടെയുള്ള ഇതിൻ്റെ പരിപാലന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പല നല്ല പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. കൂട്ടത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന നേർച്ച ഇന്ന് കൊടിയേറ്റത്തോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്നു. വരുന്ന 3 ദിവസങ്ങളിൽ വളരെ വിപുലമായ അന്നദാനത്തോടുകൂടെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും തികഞ്ഞ സമാധാനത്തോടെ സന്തോഷത്തോടെ പങ്കുകൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി 3 ദിവസമായി നടത്തപ്പെടുന്ന ഈ പരിപാടിയോട് എല്ലാ അർത്ഥത്തിലും ഈ നേർച്ചയോട് അന്നദാനത്തോട് എല്ലാ അർത്ഥത്തിലും സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും.
VCV news, Chelakkara.